ദമ്പതികളുടെ പ്രാർത്ഥന. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലെ ഞങ്ങളുടെ പോരായ്മകൾ കണ്ടെത്താനും പരിഹരിക്കാനും സഹായിക്കണമേ. യഥാർത്ഥ സന്തോഷവും സന്താന ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. കുടുംബത്തെ കുടുംബമാക്കി തീർക്കുന്ന ദൈവവിചാരവും അതിനെ സജീവമാക്കുന്ന മൃദുല സ്നേഹവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കുടുംബജീവിതത്തെ തകർക്കുന്ന അവിശ്വസ്തത, തെറ്റിദ്ധാരണ, ദുശീലങ്ങൾ എന്നിവയിൽ നിന്ന് കാത്തുകൊള്ളണമേ. കുഞ്ഞുങ്ങളെ നേരായ വിധം നയിക്കാനും ജീവിത കടമകൾ നിറവേറ്റാനുമുള്ള കഴിവും ഉത്തരവാദിത്ത ബോധവും ഞങ്ങളിൽ ഉളവാക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ പ്രാർത്ഥനയിലും സ്നേഹത്തിലും സഹനത്തിലും ക്ഷമയിലും ഞങ്ങളെ വളർത്തണമേ. യേശുവേ നാഥ, ഞങ്ങളുടെ ഭവനത്തിൽ നായകനും സംരക്ഷകനുമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.